നിങ്ങൾക്കറിയോ മാർക്കോ ആരാന്ന്?
മോനെ, സംഗതിയേറ്റ നാളെ വൈകുന്നേരം ചാനലിൽ വാർത്ത വരും. ഈ നാട് സംസാരിക്കും നമ്മളെ കുറിച്ചായിരിക്കും.
മാർക്കോയുടെ മുന്നിൽ വീഴുന്ന നിങ്ങളുടെ ഓരോ വാക്കിനും എണ്ണം വേണം. Each and every word counts.
നീ മരണമാസാടാ, വേറെ ലെവലടാ നീ.
ഉണ്ണിക്കുട്ടാ, നിനക്ക് എന്ത് പറ്റിയടാ? നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലേ?
ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടനാ നല്ല ഇടി കിട്ടും കേട്ടാ. ഞാൻ അവിടെ പിടിച്ച് നല്ല ഇടി കിട്ടും, ഞാൻ അറിഞ്ഞ് പിരുക്കും.
നിങ്ങൾക്കില്ലാത്ത ശത്രുക്കളുണ്ടോ?
ഇടിയോടിടി ഇടിയെന്ന് പറഞ്ഞാ പോരാ, ഇടിവെട്ടി ഇടി. നാട്ടിൽ ഇങ്ങനെ ഒരു ഇടി നമ്മൾ കണ്ടിട്ടില്ല.
സാറിന് ഉറപ്പുണ്ടോ അവരെന്റെ ശത്രുക്കളാണ്?
സ്റ്റീഫൻ, സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
വല്ലതും തീർന്നു എന്നാ കേട്ടത്. ഞാൻ മരണ വഴിക്ക് നമ്മളെ ചന്ദ്രൻ നായരെ കണ്ടിരുന്നു. മൂപ്പര് പറഞ്ഞ അറിവാ.
നമുക്ക് പ്രേക്ഷകരുടെ സത്യസന്ധമായ അഭിപ്രായത്തിലേക്ക് പോവാം.
കിട്ടില്ലെന്ന് പറഞ്ഞ ഇന്ത്യൻ സിനിമ അല്ല, ലോക സിനിമയിൽ ഇത് കാണകത്ത വയലൻസ്. വലിയവർക്കും വയലൻസ് ചെറുതായിട്ട് പോലും സഹിക്കാൻ പറ്റാത്തവർ വരരുത്. വയലൻസ്
മതി, ഇത് മതി, ഇത് ധാരാളം മതി.
ഭയങ്കര പ്രസൻസ് അടിപൊളിയായിട്ടുണ്ട്.
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
എന്റെ ജീവിതത്തിൽ ഇതാകത്തെ ഒരു വയലൻസ് മൂവി ഞാൻ കണ്ടിട്ടില്ല.
പടം ഒന്നും പറയല്ല, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പടമാണ്. കില്ലും അനിമലൊന്നും ഒന്നുമല്ല.
അടിക്കടി, വെട്ടിന് വെട്ട്, കുത്തിന് കുത്ത്, തലയ്ക്ക് തല, കൈക്ക് കൈ, കാലിന് കാല്.
ഫുള്ള് ചോരക്കളിയെന്ന് പറയാ എന്റെ പൊന്നണ്ണ. സെക്കൻഡ് ഹാഫിലൊക്കെ തലയൊക്കെ അടിച്ചു പൊളിച്ച് തലവേദന എടുക്കുന്നത്.
ആൾക്കാർ എഴുന്നേറ്റ് നിന്നായിരുന്നു കൈയടി.
ആ ഒരു ക്ലൈമാക്സിന് തൊട്ട് മുമ്പുള്ള ഒരു ഫൈറ്റ് ഇല്ല, അതിൽ നമ്മളൊക്കെ ഒരു അഡ്രനാലിൻ റഷ് എന്നൊക്കെ പറയില്ലേ, ഒരു ഡൈ ഡൈനാമിറ്റ് പൊട്ടുന്ന ഒരു എഫക്ട്. ആ
ഉണ്ണി നന്നായിട്ടുണ്ട്. ഇതാണ് സിനിമ, സത്യം കേട്ടോ.
ആ ഒരു സംഭവം ആ ഒരു ഇതിൽ കിട്ടി എനിക്ക്. അന്നേരം നമുക്ക് ആ ഒരു നമ്മൾ നമ്മളിങ്ങനെ ബി പി ഒക്കെ ഇങ്ങനെ കൂടി അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഒരൊറ്റ വെള്ളിയാഴ്ചയല്ലേ മാസ്റ്റർ സിനിമയിൽ കാര്യങ്ങൾ തീരുമാനമാവുന്നത്. ഇതവന്റെ വെള്ളിയാഴ്ചയാണ്.
ഇത്ര ഒരിക്കലും പ്രതീക്ഷയില്ല. കാര്യം എന്ന് വെച്ചാൽ ബ്രൂട്ടൽ എന്ന് പറഞ്ഞിട്ട് എല്ലാം നമ്മൾ അങ്ങനെ ആക്കത്തില്ലല്ലോ. ഇതിനകത്തെന്ന് പറഞ്ഞാൽ ബ്രൂട്ടൽ എന്ന് പറഞ്ഞാൽ അതിന്റെ ആ വാക്കിനോട് നീതി പുലർത്തിയ പടമാവും.
ഞാൻ ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.
പറഞ്ഞാൽ ഉണ്ണി മുകുന്ദന്റെ ലുക്ക് സാഗ് ചോര കൊണ്ട് കുളിക്കും അതിനകത്ത് എന്ന് പറഞ്ഞാൽ ഫൈറ്റൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും പറയാനില്ല.
നമുക്ക് ഇതിനകത്ത് കുറ്റം പറയാനായിട്ടൊന്നുമില്ല. ബി ജി എം ആയാലും സോങ് ആയാലും എല്ലാത്തിന്റെ പ്ലേസ്മെന്റ് ആയാലും ഫൈറ്റ് ആയാലും ഇതിനകത്ത് ഒന്നും പറയില്ലെന്ന് പറഞ്ഞാൽ ഒന്നും പറയില്ല, ഒരു രക്ഷയില്ല.
ഇത്രയും കാലം എവിടെയായിരുന്നു?
അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ വയലൻസ് ആണ്, പക്ക വയലൻസ് ആണ്.
ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം
ആണ്. എനിക്ക് തോന്നുന്ന തിയേറ്ററിൽ എഡിറ്റിൽ ഇനിയിപ്പോ നെക്സ്റ്റ് ഷോ മുതൽ കട്ടിങ് തുടങ്ങും. എനിക്ക് തോന്നുന്ന ഒരുപാട് സീനുകൾ ഒഴിവാക്കും. കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല അത്രത്തോളം.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
കിട്ടില്ല പടം. മലയാള സിനിമ ഇങ്ങനെ ഒരു വയലൻസ് ഉള്ള പടം ഇനി കാണത്തില്ല, ഇനി ഇറങ്ങത്തില്ല ഇങ്ങനെ പടം.
മാസ് എന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
പ്രതീക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത സാധനം, പക്കാ സാധനം. നമ്മള് ഇത്രയും വയലൻസ് പ്രതീക്ഷയില്ല.
ഭയങ്കരമായ ആള്.
പച്ചയ്ക്ക് കാണാം,
പച്ചയ്ക്ക് കാണാന്ന് പറഞ്ഞാൽ ആ മൈൻഡോട് കൂടി കാണണം. പക്കാ സാധനം, പ്രതീക്ഷിക്കാത്ത പല സാധനങ്ങളുണ്ട് ഇതിനകത്ത്.
ഇപ്പഴാ നീ ഒരു ആൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നിയത്. ഇനി നിനക്ക് ഈ നാട്ടിൽ നെഞ്ചു വിരിച്ച് നടക്കാം.
മലയാളത്തിൽ ആദ്യമാണ്,
മലയാള ഇൻഡസ്ട്രിയിലെ ആദ്യത്തെ സാധനം, ഇത്രയും വയലൻസിൽ വരുന്ന ആദ്യ സാധനം ഇത്.
അല്ല, നാമം എന്താണെന്നും ഉണ്ടായിരിക്കുന്നത്.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
കൊടുത്ത ഹൈപ്പിനൊക്കെ ഉള്ളത് എങ്ങനെയാണ്?
അതിന് മേലെ ഉണ്ട് സാധനം.
ഓക്കെ,
അവന് ബുദ്ധിയുണ്ട്, മനസ്സിൽ
കണ്ടിറങ്ങി
ഒന്നും പറയാല, ഒന്നും പറയാല്ല, പൊളിപ്പടം. ഉണ്ണിമന്തിന്റെ പക്ക ആക്ഷൻ പടം. ഇതിനെ പോയി താഴ്ന്നൊന്നുമില്ല, മാർക്ക് മേളിൽ ഇനി മലയാള ബെഞ്ച് മാർക്ക് ഇനി ഒരു ആക്ഷൻ പടം വന്നാൽ മാർക്ക് മുന്നിലും പിന്നിലും അറിയപ്പെടും ഇനി.
ഓക്കെ,
ലേശം വെള്ളാവാം, ലേശം.
ഇതുപോലൊരു വയലൻസ് വേറെ ഈ ഇടയ്ക്കൊന്നും കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്കൊന്നും വന്നിട്ടില്ല ഇതുപോലൊരു വയലൻസ് പടം.
പടം ഹൺഡ്രഡ് ഡേയ്സ്.
അടിപൊളി ഫൈവ്, എസ്പെഷ്യലി അവസാനത്തെ ഒരു ഫൈറ്റ് സീനുണ്ട് അത്.
ഓക്കെ,
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇതിന് മറക്കുന്ന ഐറ്റമാണ്.
പൊളി. മലയാള സിനിമയിൽ ഇങ്ങനത്തെ ഒരു ബ്രൂഷൽ പടം കാണാൻ പറ്റും. അടിപൊളി. ക്രിസ്മസ് മാർക്ക് തൂക്കി.
ഓക്കെ, ചോരക്കളിയാണ്, ഓക്കെ,
ചോരയുടെ ആറാട്ട്.
എന്റെ പ്രസിഡന്റ് വെടിച്ചില്ലി സാധനം, ഒരു വെടിക്കെട്ട് പടം.
ഞാൻ ഇത്ര ഒരു വയലൻസ് പടം ഇതിനകത്ത് ഇതുവരെ കണ്ടിട്ടില്ല മലയാളത്തില്. സത്യം ചില സീനൊന്നും ഞാൻ കണ്ടിട്ടില്ല, കണ്ണടച്ചോണ്ടിരുന്നത്. അതുകൊണ്ട് നമുക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല അത്രയ്ക്ക്.
അപ്പാരം വയലൻസ് അറ്റ് പീക്ക്. കില്ലു അനിമലും ഒന്നും ഒന്നുമല്ല ഇതിന്റെ ഏറ്റവും പോസിറ്റീവ് ട്രെയിലർ.
പടം പൊളി.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
സൂപ്പർ. രോമാഞ്ചം മാറിയിട്ടില്ല, പൊളിപ്പടം. മലയാളത്തിന്റെ ബെഞ്ച് മാർക്ക് ഈ പടം.
ഓക്കെ,
ഇത് അടിപൊളിയാണ്, ഇത് പൊളിക്കും.
നീ ആ കയ്യങ്ങട് തന്നെ. ഒന്നിനും പ്രതികരിക്കാത്തതിന് നൂറിൽ നൂറ് മാർക്കാ നിനക്ക്.
ട്രെയിലർ ഇറക്കി വിടാത്ത തന്നെ ഏറ്റവും നല്ല കാര്യം. കിട്ടില്ല പടം എന്ന് വെച്ചാൽ കിട്ടില്ല പടം. ഇനി
കഴിവും പരിശ്രമവുമാണ് ഒരാളെ ആരെങ്കിലുമൊക്കെ ആക്കി തീർക്കുന്നത്. അയാൾക്ക് കഴിവുണ്ടായിരുന്നു, നന്നായി പരിശ്രമിക്കുകയും ചെയ്തു. അതുകൊണ്ട് നെഞ്ചുറപ്പോടെ അയാളെ ചൂണ്ടി നമുക്ക് പറയാൻ കഴിയും, അതൊരു നടനാണ്.
ഞാൻ പോകുന്നു. Bye bye.